വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നാളെ വോട്ടിംഗ് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി അയോധ്യയിൽ പോയി പൂജ നടത്തി നോമിനേഷൻ കൊടുക്കുമെന്ന് PV Anwar MLA. കേരളത്തിൽ തിരിച്ചടി ഭയന്നാണ് ഇപ്പോൾ പോകാത്തതെന്നും അൻവർ മഞ്ചേരിയിൽ പറഞ്ഞു.
നാളെ വോട്ടിംഗ് നടക്കുകയാണ്. നിങ്ങൾക്കറിയോ ഇപ്പോൾ രാഹുൽ ഗാന്ധി എവിടെയാണ്? നാളെ വോട്ടിംഗ് കഴിഞ്ഞാൽ മറ്റന്നാള് ഈ പറയുന്ന അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പോയി പ്രത്യേക പൂജ നടത്തി തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുക്കുകയാണ്. എന്താണ് അവിടെ ഈ നിമിഷം വരെ നോമിനേഷൻ കൊടുക്കാത്തത്? നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ചടി കേരളത്തിലും വയനാട്ടിലും ഉണ്ടാകും. കാരണം നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഈ പറയുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന നടത്തണം. അത് നടത്തിക്കഴിഞ്ഞാൽ അത് കേരളത്തിൽ വൻ തിരിച്ചടിയാകും. അപ്പൊ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും മതവിശ്വാസികളെയും മതേതര വിശ്വാസികളെയും വഞ്ചിച്ച രാഷ്ട്രീയം, അതിനോടൊപ്പം ഒട്ടിച്ചേർന്ന് ലീഗ് ഇവിടെ ഫാസിസത്തിനെതിരെ പോരാടുന്ന ഏറ്റവും വലിയ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ലീഗ് എതിർക്കുന്നു എന്നത് തന്നെയാണ് തെരഞ്ഞെടുപ്പിലെ വിഷയം.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.